ബ്രഹ്മത്തതുപതാര്യാദ സഖ ദേവൈ സദാ സഖാ ജഗാമസ്ത സത്രിധനസ്ഥിരം ക്ഷീരപയോധിതേ തത്ര ഗത്വാ ജഗന്നാഥം ദേവദേവം വിശാഖഭയം പുരുഷം പുരുഷസൂക്തേന ഉപദസ്തേ സമാഹിതാ ഗിരം സമാദതോ ഗഗനെ സമീരിത നിശമ്യ വേദാസ ദശാനുവാചക ഗാംഭൗ ലക്ഷ്മേ ശൃണുതാമരാ പുനാ വിധീയതാമാശ തദൈവ മാചരം പുരൈവ പുംസാവതോ ദുരാതുരോ ഭവതി വീര്യം ശൈര ദുഷ്ടപജ്ഞനായ സയാവതുര്യാ പരമേശ്വരേശ്വര സ്വകാലശക്ത്യാ ക്ഷയപംസരേ ഭുവേ വസുദേവ ഗൃഹേ സാക്ഷാൽ ഭഗവാൻ പുരുഷപരാജനീക്ഷേതൽ പ്രിയാർത്ഥം സംഭവന്തു സുരശ്രിയാം വാസുദേവ കലാനന്ദ സഹസ്രവദനസുര അഗ്രതോപവിധാ ദേവ ഹരേ പ്രിയചികീക്ഷയാം വിഷ്ണോർമായ ഭഗവതി യയാ സമ്മോഹിതം ജഗാധിഷ്ഠ പ്രഭുണാം സേന കാര്യാർത്ഥേ സംഭവിഷ്യതി. ശ്രീശുഭോവാച ഇത്യാദിശ്യാമരഗണാം പ്രജാപതി പതിർവിഭോ ആശ്വാസ്യ ച മഹിം ഗർഭേ സ്വധാമ പരമം യയോ ശൂരസേന യദുർപതി മധുരാ രാമാവസൻ പുരേ മധുരാ ശൂരസേനാം ച വിഷയാം ഭുജേ പുരാം രാജധാനി തദസാ ഭുജ സർവയാദവഭൂഭുജ മധുരാ ഭഗവാൻ യത്ര നിത്യം സന്നിഹിതോ ഹരേം തസ്യാന്തു കർഹജ സൗരേ വാസുദേവ വസുദേവകൃതോദ്ദുക ദേവക്യാ സൂരയാ സാർത്ഥം പ്രായേണ രഥമാരുഹാ ദുഃഖസേന സുതക്കം സ്വസ്തു പ്രിയചികീർഷയാ രശ്മിൻ ഹയാനം ജഗ്രാഹ രൗമീരസദേവിതാം ചതുശതം പാരികലക്കം ഗജാനം ഹേമമാലിനാം അശ്വാനാമൈതം സാർത്ഥം രഥാനാം ചതുശതം ദാസീന സുകുമാരീണാം ദേശരേതമലങ്കൃതേ ദുഃഖിതേ ദേവകപ്രാണ യാനേ ദുഃഖിതവത്സലാം സംഗതി രമസംഗാച നേതൃദ്വന്ദ്.